നമുക്ക് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃപാസന അൾത്താര നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസന അഖണ്ഡ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിച്ച അഖണ്ഡ ജപമാലയുടെ ശക്തിയാൽ ഞാൻ അങ്ങയുടെ ജനത്തെ ആശീർവദിക്കുന്നു. ഈ പ്രഭാതത്തിലെ ആരെല്ലാം മനസ്സ് തളർന്നിട്ടുണ്ടോ അവർക്കെല്ലാം ഈ ആശീർവാദം അവരെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരുടെ ശരീരം രോഗങ്ങൾ കൊണ്ട് തളർന്നിട്ടുണ്ടോ അവരെല്ലാം ഈ ആശീർവാദം ശരീരത്തെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ പോരായ്മകൾ പരിഹരിക്കാൻ നിൻ്റെ എല്ലാത്തിനും പോകുന്ന നിൻ്റെ ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധന്മാരെ, മാലാഖമാരെ, രക്തസാക്ഷികളെ, നിന്നാർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ആരാണോ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് അവരെല്ലാം, അവർക്കെല്ലാം വേണ്ടി മധ്യസ്ഥമാകാൻ വേണ്ടി പ്രധാന മധ്യസ്ഥ വിശുദ്ധ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ യാത്രകളെ ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ വരുമാന മാർഗങ്ങളെ ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ ഓരോ നടപടികളെയും കർത്താവ് ആശീർവദിക്കട്ടെ. നിന്നോട് സംസാരിക്കുന്നവരെ, ഇന്ന് തീരുമാനമെടുക്കേണ്ട വിഷയങ്ങളുടെ മേൽ കർത്താവിൻ്റെ ചൈതന്യം പറന്നിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് എഴുതേണ്ട പേപ്പറുകൾ, ഇന്ന് ഒപ്പിട്ട് കൊടുക്കേണ്ട രേഖകൾ കർത്താവ് ആശീർവദിക്കട്ടെ, അതിന് ഫലമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ ഇന്ന് എവിടെയെങ്കിലും ഒപ്പിടുമ്പോൾ എൻ്റെ അച്ഛൻ്റെ രാവിലെയുള്ള പ്രാർത്ഥന നീ ഓർക്കണം. എന്താ കാര്യം? അത് നീ ഓർത്ത ആ സമയത്ത് കർത്താവ് നിന്നെ അനുഗ്രഹിച്ചു എന്ന് നിനക്ക് മനസ്സിലാക്കാം. കർത്താവെ, വിവാഹവുമായി ബന്ധപ്പെട്ട പോക്കുവരവുകൾ, യാത്രകൾ, സ്ഥലവുമായി ബന്ധപ്പെട്ട പോക്കുവരവുകൾ, യാത്രകൾ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളി കിട്ടാത്തവരുണ്ട് ഈശോയെ. വർഷങ്ങളായിട്ട് ജീവിത പങ്കാളി ആഗ്രഹിച്ചിട്ടും കിട്ടാത്തവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ ഇപ്പോഴും ആശീർവദിക്കണേ പ്രാർത്ഥിക്കുന്നു. സ്ഥലങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ, വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അടിച്ചുറപ്പുള്ള വീട്ടിൽ കിടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, കർത്താവ് പട്ടിണിയായാലും ഉറപ്പുള്ള വീട് കിട്ടിയാൽ മതിയെന്ന് ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരെ അച്ഛനെ ഈ നിമിഷം ആശീർവദിക്കുന്നു. ഭവനം ലഭിക്കാൻ വേണ്ടിയുള്ള നിൻ്റെ ആശ്രയങ്ങൾ, നിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് സമാധാനത്തിൽ പൊറുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ ആഗ്രഹങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. നിൻ്റെ ഭവന നിർമ്മാണത്തിനോ വഴിക്കോ വീടിനോ സ്ഥലത്തിനോ വെളിച്ചത്തിനോ വെള്ളത്തിനോ നിനക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുക്രിസ്തുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. കർത്താവിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. നീ ബന്ധുക്കൾ, സ്വന്തപ്പെട്ട ഒരു സഹോദരങ്ങൾ, പല പല വിഷയങ്ങൾക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന എല്ലാവിധ തടസ്സങ്ങളും യേശുക്രിസ്തുനാമത്തിൽ മാറുകയും കർത്താവിൻ്റെ കൃപ നിന്നെ ആവശ്യിക്കുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ ഇന്ന് തിരിച്ചു വരും. നിൻ്റെ എല്ലാ ഉദ്യമങ്ങളും ഉത്തരവാദിത്തം പൂർത്തിയാക്കിക്കൊണ്ട് രാത്രി നീ തിരിച്ചെത്തുന്നവരെ കർത്താവ് നിൻ്റെ കൂടെ നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും തിരിച്ച് കർത്താവിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കട്ടെ. തിരിച്ചു വരണ സമയത്ത് പരിശുദ്ധ ദൈവമാതാവ് നിന്നെ എതിരേൽക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം തരുന്ന ജനതർക്ക് നൽകപ്പെടും. അങ്ങനെ ഒരു ഭയങ്കര ഒരു വാക്കുണ്ട് ബൈബിളിൽ. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 21:43 വായിച്ചേ.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു,
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത്
ദൈവരാജ്യം നിങ്ങളിൽ നിന്ന് എടുത്ത് ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക്
ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നൽകപ്പെടും.
നൽകപ്പെടും.
എന്താണ് അത്? ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ സന്തോഷവുമാണെന്ന് നമ്മൾ 14:17 വായിക്കുന്നില്ലേ റോമ? അതാണ് ദൈവരാജ്യം. ആ ദൈവരാജ്യം, ആ സന്തോഷം നിങ്ങളിൽ നിന്ന് എടുക്കുമെന്ന്. പണിയായില്ലേ? സന്തോഷം നിങ്ങളിൽ നിന്ന് എടുക്കും. എന്താണ് സന്തോഷം? അനുഭവിക്കാൻ അർഹതയുള്ളവർക്ക് കൈമാറുമെന്ന്. അതെന്താ ഇന്നൊരു രസമുണ്ടായി. ഇന്നൊരു സാക്ഷ്യം ഞാൻ ആൾക്കാരെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ചേച്ചിയുടെ സാക്ഷ്യങ്ങളാണ്, ഈ ദിവസങ്ങൾ പറഞ്ഞ സാക്ഷ്യങ്ങളാണ്. അപ്പം അവർ ഇതില്ലേ, സാരി, ചുരിദാറ്, പാവാട ഇതൊക്കെ കൊണ്ടു നടന്ന് വിൽക്കുന്ന പാവപ്പെട്ട സ്ത്രീയാണ്. അവരുടെ ജോലി ആവല്ലേ, ചിലപ്പോൾ 100-200 രൂപ ഒരു മാർജിൻ കിട്ടിയെങ്കിൽ അതുകൊണ്ട് കഞ്ഞി വെച്ച് പോകുന്നൊരു പാവപ്പെട്ട സ്ത്രീയാണ്. അപ്പോൾ അവർ വീട്ടിൽ ചെന്നപ്പോൾ അവരൊരു പാവാട എന്തോ ചുരിദാറ് എന്തൊക്കെ എടുത്തു. പക്ഷെ ഒരു 5, 8, 10 കൃപാസനം പത്രം അവർക്ക് കൊടുത്തു. നിങ്ങളിപ്പോൾ വീട് വീഴാൻ തോറും നടക്കണതല്ലേ, ഇതുകൂടി കൊണ്ടേ കൊടുത്തേക്കാൻ പറഞ്ഞു. അവരാ കൃപാസനം പത്രം സന്തോഷത്തോടെ സ്വീകരിച്ച് ഒരു വീട്ടിൽ ചെന്ന് ഓരോ വീട്ടിൽ കൊടുക്കുക.
അപ്പോൾ കൊടുത്ത്, അപ്പോൾ ആ വീട്ടുകാരത്തി പല പ്രാവശ്യം അവരൊക്കെ കൊണ്ട് പരിചയമൊക്കെ അവർക്ക് പത്രമൊക്കെ കൊടുത്ത് പത്രമൊക്കെ അവർ വായിക്കുന്നുണ്ട്, അവർക്ക് പത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല സുവിശേഷ വേലയാണത്, അവർക്കത് മനസ്സിലാകുന്നുണ്ട്, ഇവരോട് ഇവർ ബഹുമാനമുണ്ട്. അപ്പോൾ പറഞ്ഞു, എടി മകളെ, നിനക്ക് യൂറോപ്പിൽ പോയി ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞ്, ഞാനെവിടെ പോവാ, ഞങ്ങൾ സ്വപ്നം പോലും കണ്ടിട്ടില്ലെന്ന് പറയും. കാര്യം ഈ പാവപ്പെട്ടവരുടെ ഇത് വെച്ചാണല്ലോ ജീവിക്കണത്, നിനക്ക് മനസ്സുണ്ട് പറയാൻ പറയാം. അപ്പോൾ ഉടനെ ഭർത്താവ് ചോദിക്കും, ഇങ്ങനെ ചോദിക്കണില്ല, പോകാൻ പറ്റുമോ എന്ന് ചോദിക്കും. ആ നീ പോ, ചിലപ്പോൾ മാതാവ് നമുക്ക് തന്നതായിരിക്കും എന്ന് പറയും. അപ്പം അവരുടെ മക്കൾ ഈ യൂറോപ്പിൽ ഇവരുടെ മക്കൾ അവിടെ യൂറോപ്പിൽ താമസിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞ് ജനിക്കണുണ്ട്, അതിൻ്റെ എടുക്കണം, അതിൻ്റെ ഒരു പരിചരണം നടത്തണം, അത്രയേ ഉള്ളൂ, നല്ല കാശ് കിട്ടും. ഇപ്പോൾ 10-60,000 രൂപ, ഒരു 10-40,000 രൂപ മാസം കൊടുക്കും. അപ്പോൾ അത് ഇവരെ എല്ലാ ചിലവും കഴിഞ്ഞല്ലേ കൊടുക്കട്ടത്. അപ്പോൾ അവർക്ക് അവരുടെ ഇത് ഈ ചുരിദാർ വിട്ട് അത്രയും കാശ് കിട്ടത്തില്ലല്ലോ. പക്ഷെ അവർ സാക്ഷ്യം പറഞ്ഞിട്ട് പോയെന്ന് അറിയാമോ? അവരങ്ങനെ പോയിട്ട് ഇപ്പോൾ ഒരു 3 വർഷത്തേക്ക് അതിനേക്കാൾ ശമ്പളത്തിൽ യൂറോപ്പിൽ ആ വീട്ടിൽ തന്നെ ജോലി അവർക്ക് കിട്ടി. 3 വർഷം. അപ്പോൾ എത്രയോ 10-15 ലക്ഷം രൂപയുടെ അപ്പോൾ അവരുടെ കടങ്ങൾ, അവർക്ക് 18 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഈ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോഴേ അവർ വന്ന് ഉടമ്പടി എടുത്ത്. കാര്യം ഇങ്ങനെ ഒരു ഓഫർ വന്നപ്പോൾ അവർക്ക് കൃപാസനം ഈ കുഞ്ഞാ താൻ ഉടമ്പടി എടുക്കാതെ തന്നെ കൊടുക്കണ പത്രത്തിൽ നിന്ന് പോലും ഇത്രയും അനുഗ്രഹമാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് വേണ്ടി വേല ചെയ്ത ദൈവം നമ്മുടെ കാക്കുമല്ല. ഞാൻ നിങ്ങളോട് നിന്നില്ല ഇപ്പൊ പറയാൻ കാര്യം അറിയാമോ? ഞാനിപ്പോൾ ഓർക്കണത് ആ പത്രം ഇവർക്ക് കൊടുത്തില്ലേ, കുടുംബം എടുത്തിട്ട് പോയ കക്ഷി കൊടുത്തതാണേ. അവർക്ക് ആ പത്രം മറ്റ് വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കണത് അവർക്കതിന് സമയമില്ല, അല്ലെങ്കിൽ അവർക്കതിന് നാണക്കേട്. അപ്പം എന്ത് പറ്റും? അവർക്ക് കിട്ടാനുള്ള അനുഗ്രഹമാണ് ഇപ്പോൾ ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. അതാണ് കർത്താവ് പറഞ്ഞത്, ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം തരുന്ന ജനങ്ങൾക്ക് നൽകപ്പെടും. അങ്ങ് അബദ്ധം സംഭവിക്കുന്നത് കേട്ടാ, നിങ്ങളും ദൈവരാജ്യം പോകാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഞരമ്പ് ഒന്നും വലിച്ചു മുറുകാതെ ഞാൻ പതുക്കെ സാവധാനത്തെ സാന്ത്വനമായി സന്തോഷത്തോടെ നിങ്ങളോട് വചനം പറയുമ്പോഴേ കർത്താവ് നിങ്ങളോട് സന്തോഷത്തോടെ സംവദിക്കുന്നു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. That means കർത്താവ് നിങ്ങളെ അവിടെ ദൈവസ്നേഹത്തോട് നിങ്ങളെ കർത്താവ് നിങ്ങളോട് പെരുമാറുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വിഷയമായാലും എന്ത് വിഷയമായാലും നമുക്കറിയാലോ, ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളുടെ റേഞ്ചെന്ന് പറയണത്. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷി ഞാൻ കേട്ട് ഭയങ്കര ചിരിച്ചു പോയി ഞാൻ. എന്താ പ്രശ്നം? അയാൾക്ക് പെണ്ണ് കിട്ടണില്ല, അതാണ് പ്രശ്നം. കാര്യം ഞാനിങ്ങനെ ചിരിച്ചെങ്കിലും ഒത്തിരി പേർക്ക് ജീവിത പങ്കാളിയെ കിട്ടണില്ലേ. ഞാൻ വളരെ വേദനയോടെ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ്, ചെറുക്കന്മാരൊക്കെ പ്രത്യേകിച്ച്. ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ടൊന്നും പോണില്ല, എന്നാലും ഞാൻ എല്ലാവർക്കും കല്യാണം കഴിച്ച് ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കണത്. അത് തന്നെ കർത്താവിനോട് പറയുകയും ചെയ്യണത്. അപ്പോൾ ഒരു ചേട്ടനിവിടെ സാക്ഷ്യം പറഞ്ഞു. അയാൾ 18 പെണ്ണുങ്ങളെ കണ്ട് ഒരു പെണ്ണിനും പുള്ളിയെ ഇഷ്ടപ്പെട്ടില്ല. അയാൾ തുറന്ന് പറയുന്നുണ്ട്, ഒരു പെണ്ണിനെ എന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നുണ്ട്. എന്താ കാര്യം? എന്താ സൗന്ദര്യം കുറവാണ്, പിന്നെ എന്താ വീടില്ല. വീടുണ്ട്, പക്ഷെ അത്ര നല്ല വീടല്ല. ഇപ്പം നമുക്ക് നമ്മുടെ പെൺപിള്ളേർക്കൊക്കെ ഇപ്പം ഒരു അടുക്കള രാജകൊട്ടാരം പോലെ ആകണ്ടേ, അതാണ് പ്രശ്നം. ആരാണ്ട് സിനിമാ നടിയൊക്കെ പറഞ്ഞ അടുക്കള രാജകൊട്ടാരം, ഇപ്പം ഇന്ന് എല്ലാവരും പറഞ്ഞു എൻ്റെ രാജകൊട്ടാരം. അപ്പം അതായത് നമ്മൾ എൻ്റെ മക്കളെ വളരെ വളരെ ശ്രദ്ധിക്കണേ, ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ വലുതായ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളിങ്ങനെ ആഗ്രഹിച്ച് വരികയും ചെയ്യുന്നു. നമ്മളുടെ ഇവിടെ കൊമേഴ്സ്യലായിട്ടുള്ള ലോകം, വ്യാപാര ലോകം നമ്മളെ ഭ്രമിപ്പിച്ചിട്ട് ഇതാണ് ജീവിതമെന്നും പറഞ്ഞ് അവർ വരച്ചിടുകയാണ് നമ്മുടെ ജീവിതം. കമ്പനിക്കാർ നമ്മുടെ ജീവിതം വരച്ചിടുകയാണ്. എന്നിട്ട് ഓരോരോ സംഭവങ്ങൾ കാണിച്ച് കാണിച്ചു കൂട്ടുന്നു. എന്നിട്ട് അതാണ് അടുക്കള എന്ന് പറയും. അപ്പോൾ നമ്മൾ ഓരോ പരവാസത്തേക്ക് നമ്മൾ പരവാസത്തേക്ക് ചെല്ലുമ്പോൾ പുതിയ പുതിയ ഏർപ്പാടുകളാണ് അവിടെ കാണുന്നത്. നിങ്ങൾ അവരോട് ചോദിച്ചിട്ടുണ്ടോ എത്ര രൂപയായെന്ന് ചോദിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതൊന്നും പറയാതിരിക്കണ നല്ലതെന്നായിരിക്കും അവർ നമ്മൾ പറയണം. അപ്പോൾ രൂപ അപ്പോഴും പറയത്തില്ല. ഇതൊന്നും പറയാതിരിക്കും നല്ലതെന്നാണ് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 ലക്ഷം രൂപയൊക്കെ കിച്ചൺ ഉണ്ടാക്കുന്ന ആൾക്കാർ ആ പാടെ രണ്ടുപേർക്ക് തിന്നാനാണ്. അതാണ് കഷ്ടമേ. ആ വല്യപ്പനും വലിയമ്മ അവിടെ ഇരുന്ന് തിന്നണ കാണാം. 20 ലക്ഷം കിച്ചൺ, 20 ലക്ഷം രൂപയുടെ കിച്ചണിൽ ഒരു വല്യപ്പനും വലിയമ്മയും കൂടി അവിടെ ഇരുന്നിട്ട് തിന്നണ കാണാം. എന്താ തിന്നണത്? ടപ്പിയൊക്ക വിത്ത് ചോക്ലേറ്റ് ബ്രാൻഡിങ്. കപ്പയും മുളകിനും വേണ്ടി റിസോർട്ടുകാർ കൊടുത്ത പേരാണത്. അവരതിന് മേടിക്കണ 200 രൂപയാണ് ഒരു കപ്പയും ഒരു മുളകിനും കൂടി മേടിക്കണത്. ഇത് തന്നെയാണ് നമ്മുടെ അടുക്കള ഉണ്ടാക്കിയിരിക്കുന്നത്. 20 ലക്ഷം രൂപയുടെ അടുക്കള ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നിന്ന് കഴിക്കണ സാധനം ഇതാണ്. അത് നമ്മളാരും കഴിക്കണമില്ല. അവിടെ അപ്പാപ്പനും അമ്മാമ്മയാണ് കഴിക്കണത്. അവർക്കെല്ലാം കഴിക്കാനും പറ്റണില്ല, ഷുഗറും ഉണ്ട് പ്രഷറും ഉണ്ട്. അടുക്കളയുടെ വില ആർക്ക് വേണ്ടിയാണെന്ന് അറിയത്തില്ല.
ഇതിവിടെ കഴിക്കണ ആൾക്കാരാരാണ്? അവർക്ക് കഴിക്കാൻ പറ്റാത്തതാണ് പല ആഹാരവും. അവർ മരുന്നിലാണ്. നമ്മളൊക്കെ കാനഡയിലല്ലേ, ഇവരൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കുകയല്ലേ. ഈ കഴിക്കാൻ പറ്റാത്ത ആഹാരം അതിനാണ് 20 ലക്ഷം രൂപയുടെ അടുക്കള ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ എന്താ പറ്റിയിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ എസ്റ്റീമാനാണ് ഇത് ഉണ്ടാക്കിയിരിക്കണത്. നാട്ടുകാരുടെ മുമ്പിൽ ആൾക്കാരെ ബ്രാൻഡ്, അടുക്കളയുടെ ബ്രാൻഡ് കണ്ടിട്ട് ആൾക്കാരുടെ കേമത്വം നിശ്ചയിക്കുന്ന ഒരു കാലം. നമ്മുടെ കേമത്വം നിശ്ചയിക്കണത് അടുക്കളയുടെ ബ്രാൻഡ് കണ്ടിട്ടാണ്. അപ്പം നമുക്ക് തന്നെയാണെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ കുറയാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു കേമത്വം കാണിക്കും. വേറെ കുഴപ്പമൊന്നുമില്ല മക്കൾ, നല്ലതാണ്. കിഡ്നി ബാങ്കുകാർക്ക് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലേ പ്രശ്നം. ഈ കടങ്ങളെല്ലാം വന്നിരിക്കണത് എങ്ങനെയാണ്? ഒരു 50 കൊല്ലം മുമ്പേ നമ്മുടെ അപ്പപ്പന്മാർക്ക് കടമില്ലായിരുന്നല്ലോ. 50 കൊല്ലം മുമ്പ് ഞാൻ അപ്പൂപ്പന്മാർക്ക് കടമുണ്ടായിരുന്നോ? വളരെ കുറച്ച്. വല്ല കടമുണ്ടായിരുന്നു, വല്ല വസ്തു മേടിച്ച കടം മാത്രമേ ഉള്ളവർക്ക്. വസ്തു മേടിച്ച കടവും ആണ് ഉണ്ടായിരുന്ന കടം, വേറൊരു കടമില്ല. ഇപ്പം വസ്തു മേടിച്ച കടമല്ല ഉള്ളത്. ഇപ്പം ഇതുപോലെയുള്ള ആ സ്ഥാപനജംഗം വസ്തുക്കൾ ഉണ്ടാക്കുന്ന കടങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് നമ്മൾ സ്റ്റാൻഡേർഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അത് മക്കളാണ്. കാര്യം നമ്മളെല്ലാം മക്കളുടെ മാതാപിതാക്കന്മാർ മക്കൾ ഫ്രണ്ടിലല്ലേ. അപ്പം മക്കളാണ് തീരുമാനിക്കണത് ഓരോ കാര്യം വീട്ടിൽ. ആ മക്കളെ എങ്ങനെ തീരുമാനിക്കണം? അവിടെ കൂട്ടുകാരുടെ വീട്ടിൽ പോകുമ്പോൾ അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിവിടെ മേടിപ്പിക്കും. ഇതെവിടുന്ന് മേടിക്കാനാണ്? ബാങ്കിൽ പോയി കടമെടുത്താണ് ഇതൊക്കെ മേടിച്ചുകൊണ്ട് വരണത്. ഏത് കാലത്ത് കടത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്? അവസാനം മൊത്തം ഇതെല്ലാം വിൽക്കേണ്ടി വരും. നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ആരാണ്? നിങ്ങൾ തന്നെയല്ല, ദൈവമല്ലല്ല. അപ്പം നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ പോകരുത്. അതിനൊരു പ്രൊട്ടക്ഷൻ വേണം. ഉടമ്പടി ഉണ്ടെന്നും പറഞ്ഞ് ഉടമ്പടി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്ത പ്രോബ്ലംസ് പരിഹരിക്കാൻ വേണ്ടി ഉടമ്പടിയുടെ എനർജി ലൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ പിന്നെ എങ്ങനെയാണ് വളരണത്? ഇപ്പോൾ വിദ്യാഭ്യാസമാണെങ്കിൽ ഓക്കെ, ഞാൻ ആകപ്പാടെ കടം മേടിക്കാൻ പറയണ സാധനം വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസം കാര്യം അത് പുതിയ തലമുറ അതിൻ്റെ ബുദ്ധിമുട്ട് അവരെല്ലാം അനുഭവിക്കണം. അപ്പം അവരൊന്ന് പൊക്കി വിടാൻ കുഴപ്പമില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും എൻ്റെ മക്കള് ദൈവത്തെ നിരക്കുന്നതാക്കി എടുക്കണം. ഉടമ്പടിയുടെ ജീവിതം എന്ന് പറയണത് ഇഷ്ടമുള്ളതെല്ലാം ചോദിച്ച് ഇഷ്ടമുള്ളത് വാങ്ങിച്ച് ഇഷ്ടമുള്ളവർ ജീവിക്കുകയല്ല, മറിച്ച് ദൈവത്തെ ഇഷ്ടമുള്ളവർ ജീവിക്കുകയാണ്. കൈയടിച്ച് കർത്താവിന് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, hallelujah, Hallelujah.
ആരാധന, hallelujah. ജീവിതത്തിന്റെ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ യേശുവേ നിന്റെ ഹിതം ആരായുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
Praise the Lord. അപ്പൊ എപ്പോഴും മക്കൾ വിചാരിക്കും, നല്ല വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാകണം. കാര്യം അമ്മ നിങ്ങളെ കൈവിടത്തില്ല. പിന്നെ നിങ്ങൾ കൈവിടാൻ പറ്റുന്ന രീതിയിൽ കസരത്ത് കാണിക്കാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉപദേശിക്കുന്നത്. അത് ശരിയായ ഉപദേശമാണ്. ഇപ്പം ഈ ബിനുവിൻ്റെ കേസ് കണ്ടില്ലേ? ബിനു എന്താ പറയണത്? 18 പെണ്ണുങ്ങളെ കണ്ടിട്ട് 18 വർഷമായി, 18 വർഷമായി ഇടുക്കിക്കാരൻ ബിനു കല്യാണത്തിന് ഒരു ജീവിത പങ്കാളി അന്വേഷിച്ച് നടക്കുന്നത്. 18 വർഷമായിട്ട് 18 സ്ത്രീകളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു സ്ത്രീക്ക് പോലും ഈ മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. തീർന്നില്ലേ? അതിന് പിള്ളേർക്കാണെങ്കിൽ ഷാറുഖ് ഖാനെ മാത്രം മതി. അതാണ് പ്രശ്നം. അതാണ് പ്രശ്നമേ. അതെന്ത് ചെയ്യും എൻ്റെ മക്കൾ, ഇതൊരു അഭിഷേകമാണ്, ഇതൊരു അഭിഷേകമാണ്. എന്നുവെച്ചാൽ നമുക്ക് ഒരാളെ ദൈവം തരുന്ന ഇണയെ കാണുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾ പറയും ഇതാണെന്ന് പറയും. ദൈവം സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെയാണ്. പണ്ട് റബേക്കാട് ചോദിക്കണ, റബേക്ക കുതിര ഒട്ടക തെളിക്കുന്ന ആളിനോട് ചോദിക്കണ കേട്ടില്ലേ, ആ വയലിലൂടെ പോണത് ആരാണെന്ന്. അവൾക്കൊരു വൈബ് കിട്ടി. അതാണ് പ്രശ്നം. ഒരു വൈബ് കിട്ടി. ആ വയലിലൂടെ പോണത് ആരാണ്? അത് അപ്പോൾ ഇയാൾ പറയുക, അതാണ് എൻ്റെ യജമാനൻ, നിങ്ങൾക്ക് ദൈവം തരാൻ പോകുന്ന ജീവിത പങ്കാളി. അപ്പം തന്നെ അവൾ മുഖമെടുത്ത് മറച്ചു. ഒരു അഭിഷേകത്തിൻ്റെ വൈബാണത്. ജീവിത പങ്കാളി കാണുമ്പോൾ തന്നെ ദൈവം തന്നതാണെന്ന് നമുക്ക് തോന്നും. നമ്മളതിൻ്റെ അകത്ത് മമ്മൂട്ടിനെയും അതുപോലെ ഷാരൂഖ് ഖാനും തന്നെ കാണണമെന്ന് പറയുമ്പോഴാണ് അഭിഷേകത്തിൻ്റെ നിലവാരം പോകും. ദൈവത്തെ അത് പ്രാർത്ഥിച്ച് വാങ്ങിക്കണം. ജീവിത പങ്കാളിയെ ആദ്യം മുതലേ പ്രാർത്ഥിക്കണം. നിങ്ങൾ ഋതുമതിയാകുന്ന സമയം മുതലേ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് ആൺപിള്ളേർക്കാണെങ്കിൽ ഒരു 10-12 വയസ്സാ 15 വയസ്സാകുമ്പോൾ തന്നെ പ്രാർത്ഥിക്കണം. എപ്പോൾ കെട്ടിയാലും ദൈവം തരുമ്പോൾ കെട്ടിയാൽ കെട്ടിയോ. പക്ഷേ ദൈവത്തിനടുത്ത് ജീവിത പങ്കാളിയുണ്ട്. ബിനു എന്ന് പറഞ്ഞത് അവസാനം നമസ്തേ പറഞ്ഞു ഉടമ്പടി എടുത്തിട്ടും അമ്മ ജീവിത പങ്കാളിയെ കൊടുത്തില്ല. ഇടുക്കിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ബിനു, അമ്മേ 18 കൊല്ലമായി ഒരു പെണ്ണന്വേഷിച്ച് നടക്കണം, ഒരു പെണ്ണിനും എന്നെ ഇഷ്ടപ്പെടുന്നില്ല. 18 കൊല്ലമായി 18 പെൺപിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്, ആർക്കും എന്നെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ എനിക്ക് ജീവിത പങ്കാളി ഇല്ലല്ലേ അമ്മേ? അമ്മയടുത്ത് വന്നിട്ടും ഇല്ലല്ല. അതാണ് വിഷയം. ഉടനെ ഞാൻ കാട്ടിൽ പോകാൻ തീരുമാനിച്ചു. അവിടെ കാട്ടിൽ 3 സഹോദരന്മാർ താമസിക്കുന്നുണ്ട്. അപ്പം ഏകസ്ഥനായി ജീവിക്കാൻ തീരുമാനിച്ചു.
ഏകസ്ഥനായി ജീവിക്കുമ്പോൾ നാളെ കാട്ടിൽ പോയിടും. നിങ്ങൾക്ക് കാട്ടിലെ മൂന്ന് സഹോദരന്മാർ ജീവിക്കാൻ അറിയാമല്ലോ, ഇടുക്കിക്കാർക്കറിയാമല്ലോ. കാട്ടിൽ കുറേ നാളുടെ അവർ താമസിച്ച് പ്രാർത്ഥിക്കും. ഇങ്ങനെ 10-12 വയസ്സ് വർഷമായെന്ന് തോന്നുന്നു. മൂന്ന് സഹോദരന്മാർ കാട്ടിൽ താമസിച്ച് ഹെർമിറ്റിനെ പോലെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പോയി കൂടാൻ തീരുമാനിച്ചു, പെണ്ണ് കിട്ടാത്തതിൻ്റെ പേര്. അപ്പം നാളെ പോവുകയാണ്. അപ്പോൾ ഉടനെ അമ്മയ്ക്ക് സങ്കടമായി. ആർക്ക്? മാതാവിന്. ഉടമ്പടി എടുത്തിരിക്കണല്ലേ. ഉടനെ ഒരു പെൺകുട്ടി വന്നിട്ട് ഈ ബിനുവിനോട് ചോദിക്കും, നിങ്ങൾ ബിനു അല്ലേ, നിങ്ങൾക്ക് എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ ബിനു പേടിച്ചു പോകും. കാര്യം അവൾക്ക് 20 വയസ്സ്, ഇയാൾക്ക് 38 വയസ്സ്, 43 വയസ്സ്, എന്ത് വ്യത്യാസമാണ്. അപ്പോൾ വിശ്വസിക്കാൻ പറ്റണില്ല. അപ്പോൾ പറഞ്ഞു, നമ്മൾ തമ്മിൽ ഭയങ്കര ഏജ് വ്യത്യാസമല്ലേ, അത് കുഴപ്പമില്ല, ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഒരു നോക്കിയേ, മാതാവ് ചെയ്യണ കാര്യങ്ങൾ കണ്ടില്ലേ? അവൻ സങ്കടപ്പെട്ട് അവന് ജീവിത പങ്കാളി കിട്ടിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ കാട്ടിലോട്ട് പോകാൻ പോവുകയാണ്, ഇനി അവൻ തിരിച്ചു വരാത്ത രീതിയിൽ. അപ്പോൾ അമ്മയോട് ചോദിച്ചതുകൊണ്ട് അമ്മ ഒരു പെൺകുട്ടിയെ, അങ്ങനെ പെൺകുട്ടികൾ ആരെങ്കിലും പോയി ചോദിക്കുവാ നിങ്ങൾ എന്നെ കെട്ടുവാന്ന്? ഒരിക്കലും ചോദിക്കത്തില്ല. പക്ഷെ അമ്മ ചോദിപ്പിച്ചിരിക്കും, ഇതാണ് നിന്റെ അമ്മ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഉടമ്പടിയിലൂടെ വൻ കാര്യങ്ങൾ ചെയ്യുന്ന അവിടുത്തെ നാമത്തിന് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ഹല്ലേലൂയ.